ഇന്ന് നമുക്കൊരു മത്തിക്കറി തയ്യാറാക്കി നോക്കിയാലോ? അതിനാവശ്യമായ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കറിയിലേക്ക് വേണ്ടിയ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, സവാള എന്നിവ കൂടി നമുക്ക് അരിഞ്ഞ് റെഡിയാക്കിയെടുക്കാം. പിന്നെ നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ഒന്ന് സോക്ക് ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. ഇനി അരിഞ്ഞ് വച്ചേക്കുന്നവയൊക്കെ നമുക്ക് പൊടികളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ചട്ടി ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് ഉലുവ ഒന്ന് താളിച്ചെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കറിവേപ്പില, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൺചട്ടിയിൽ റെഡിയാക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ചീനച്ചട്ടി എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ആഡ് ചെയ്യാം. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടിയിട്ട് ഒന്ന് വരട്ടി ഒന്ന് തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളി വെള്ളം കൂടി കൂടിയിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാനിത് മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കിത് മൺചട്ടിയിൽ റെഡിയാക്കിയാലും മതി. ഞാനിപ്പോൾ സെപ്പറേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മത്തിക്കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. എണ്ണ തെളിയുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കറി വാങ്ങാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching. Bye bye.